മേടിച്ചോണ്ട് പോയതാ.
ആ.
ഇപ്പം പോകാൻ നേരം വേറെ കൂടി മേടിക്കാൻ വേണ്ടി വന്നതാ.
ആണല്ലേ?
മേടിച്ചോണ്ട് പോയത് വീട്ടിലെല്ലാം അടിപൊളി ചമ്മന്തി.
ഇഷ്ടപ്പെട്ടോ? അടിപൊളി. അടിപൊളി ചമ്മന്തിപ്പൊടിയാന്നാ പറഞ്ഞത്. കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഞാനിപ്പോൾ നമ്മളുടെ സ്വന്തം കോട്ടയത്താണ്. കോട്ടയത്ത് നമ്മുടെ പഴയ തിരുനക്കര ബസ് സ്റ്റാൻഡ്, പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിന്റെ അവിടെ ഇപ്പോൾ ഒരു കാർഷിക ജില്ലാ വ്യവസായ കേന്ദ്രം, കൃഷി വകുപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക വ്യവസായിക പ്രദർശന വിപണന മേള നടക്കുകയാണ്. 2025 ആഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 3 വരെയാണ് ഈ വിപണന മേളയുള്ളത്. ഈ സ്റ്റാൾ മുഴുവൻ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വിപണന മേളയിൽ വന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പൊ ഞാൻ ആ സ്റ്റാളിലേക്ക് കയറിയാണ്. അപ്പൊ സ്റ്റാളിന്റെ മുമ്പിൽ നിന്നാണ് ഞാൻ സംസാരിക്കുക. കൂടുതൽ വീഡിയോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേ ഇവിടെ ഒരുപിടി ആൾക്കാരുണ്ട്. ദാ ഒരുപിടി ആൾക്കാർ. ചമ്മന്തിക്കട ഭയങ്കര തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. ചമ്മന്തി, ചേച്ചിയുടെ ചമ്മന്തി അത്ര ഫേമസ് ആയി കഴിഞ്ഞു കണ്ടോ. ദാ ഫാമിലി വന്ന് മേടിച്ച് ഓരോരുത്തർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ഞാൻ ഇന്നലെ മേടിച്ചോണ്ട് പോയതാ.
ആ.
ഇപ്പം പോകാൻ നേരം വേറെ കൂടി മേടിക്കാൻ വേണ്ടി വന്നതാ.
ആണല്ലേ?
മേടിച്ചോണ്ട് പോയത് വീട്ടിലെല്ലാം അടിപൊളി ചമ്മന്തി.
ഇഷ്ടപ്പെട്ടോ? അടിപൊളി. അടിപൊളി ചമ്മന്തിപ്പൊടിയാന്നാ പറഞ്ഞത്. കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ, നല്ല അടിപൊളി വീട്ടിലുണ്ടാക്കുന്ന സംഭവമാണ് ഇത്. നിങ്ങൾ ഓണത്തിനൊക്കെ ഒരെണ്ണം മേടിച്ചിട്ട് പോകുന്നേ. ഇനി അധികം സമയമില്ല, 3-ാം തീയതി വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് മുമ്പ് തീരും. അപ്പൊ തീരുന്നതിന് മുമ്പ് വന്ന് നിങ്ങൾ മേടിച്ചോണ്ട് പോകുക കേട്ടോ. ദാ ഇതുപോലെ ഒരുപാട് ഒരുപാട് കസ്റ്റമർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, വന്നോണ്ടിരിക്കുകയാണ്. കടയിൽ തിരക്ക് കൂടുന്നു. ചമ്മന്തിപ്പൊടി കടയിലാണ് നമ്മുടെ ഇതിനകത്ത് ഒരു ചമ്മന്തിപ്പൊടി കടയുണ്ട്.
ചമ്മന്തിപ്പൊടി.
ആ, ഇത് ദാ, ഇതൊരു ഫാമിലി വന്നിട്ടുണ്ട്. നമുക്ക് ചേട്ടാ എങ്ങനെയുണ്ട് ഇത്?
അടിപൊളി ചമ്മന്തിയാണ്.
ആ.
ഇതുണ്ടാ പിന്നെ ഉണ്ടല്ലോ, ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു കറിയും വേണ്ട.
ആ, ചോറ് ആ. ദേ ഈ ചേട്ടൻ പറയുന്ന ഒരു ഇടങ്ങഴി ചോറുണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്.
ഇടങ്ങഴി ചോറ് ഉണ്ടില്ലേ, ഒരു പ്ലേറ്റ് ചോറ് ഒരു സ്പൂൺ മതി.
അത് കഴിക്കാം. ആ, ഒരു സ്പൂൺ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
അത്ര ടേസ്റ്റാ. ആ.
അപ്പൊ ചേട്ടൻ ഇതിനു മുമ്പൊക്കെ നോക്കി പരീക്ഷിച്ചിട്ടുള്ള?
ഞാൻ വർഷങ്ങളായിട്ട് ഇവരോട് മേടിച്ചോണ്ടിരിക്കുന്ന ആളാ.
ആ, അപ്പൊ ദേ ഈ കസ്റ്റമർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
നാടൻ ചമ്മന്തിപ്പൊടിയാ.
നാടൻ ചമ്മന്തിപ്പൊടിയാണ്.
ധൈര്യമായിട്ട് മേടിച്ചോണ്ട് പോയി. ഇപ്പൊ ഒരു നോയമ്പ് കാലം കൂടിയാ.
ആ, അപ്പൊ അത് മാത്രമല്ല, നമ്മുടെ ഓണം വരുന്നു.
അപ്പം ധൈര്യമായിട്ട് കഞ്ഞി കുടിക്കാനോ ചോറുണ്ണാനോ. ഓണം പ്രധാന. അത് ചമ്മന്തി ഇല്ലാത്ത ഓണം ഇല്ലല്ലോ.
ഇല്ലല്ലോ. അപ്പൊ മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണ് ചമ്മന്തി.
അതെ.
ചമ്മന്തിപ്പൊടി. ചേച്ചി, ഇതെന്ത് ചമ്മന്തിപ്പൊടിയാണ്?
തേങ്ങാ ചമ്മന്തിപ്പൊടി.
തേങ്ങാ ചമ്മന്തിപ്പൊടി. ഇതെങ്ങനെ വറുത്തരച്ച് പൊടിച്ച് അങ്ങനെയാണോ?
തേങ്ങ, ഇഞ്ചി, വാളംപുളി, കുരുമുളക്, കരിവേപ്പില ഇതെല്ലാം കൂടെ
ചേർത്തിട്ട് ഉണ്ടാക്കുന്ന, വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന.
വീട്ടിലുണ്ടാക്കി.
ആ, അപ്പൊ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? നന്നായിട്ട് പോകും ചേച്ചി. കാരണം ചമ്മന്തി ഇല്ലാതെ എന്തൊരു മലയാളി ഒക്കെ ശരിയാവും.
ചമ്മന്തി ഇല്ലാത്ത ഓണം.
അതെ അതെ. അപ്പോൾ ഞാൻ നമ്മുടെ വേറൊരു സ്റ്റാളിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ദാ നമുക്ക് മുളയരി കൊണ്ടുള്ള അവലോസ് പൊടിയുണ്ട്. അവലോസ് പൊടി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നമുക്ക് ചോദിക്കാം, ഇവിടെ നമുക്ക് ചോദിക്കാം. എന്താ അതിന്റെ ഇവര് പാക്കറ്റാക്കി റെഡിയാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടാ, ഇത് എന്താണ്? മുളയരി കൊണ്ടുള്ള അവലോസ് പൊടി അല്ലേ?
നമ്മൾ ഹെൽത്തി ഫുഡാണ്.
ആ, ഹെൽത്തി ഫുഡാണ്.
ഹെൽത്തി ഫുഡാണ്. മുളയരി എന്ന് പറഞ്ഞാൽ സീസണിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ്. മുളയരി, അരിപ്പൊടി, ചക്കപ്പൊടി, എള്ള്, ജീരകം, തേങ്ങ കൊത്തൊക്കെ ചേർത്തിട്ടാണ് ഹോം മെയ്ഡ് പ്രൊഡക്റ്റ്.
ഓക്കെ ഓക്കെ, നമ്മുടെ വീട്ടിൽ നിങ്ങൾ തയ്യാറാക്കി എടുക്കുന്ന?
നമ്മൾ വീട്ടിൽ നിന്ന് തയ്യാറാക്കും.
ആ ശരി. അപ്പൊ ഇത് എങ്ങനെ ഇത് പുട്ടുണ്ടാക്കി എങ്ങനെ ഇത്?
അല്ല, നമ്മൾ ചായയുടെ കൂടെ, കട്ടൻ ചായയുടെ കൂടെ സ്നാക്സ് പോലെ കഴിക്കാം.
അത് ശരി, നമ്മൾ അവലോസ് പൊടി കഴിക്കുന്ന തന്നെ നോർമലി അത് തന്നെ 4 മണിക്കടി ഒക്കെ കഴിക്കാം അല്ലേ?
വൈകുന്നേരം നേരത്തൊക്കെ അതുപോലെ തന്നെ അതന്നെ, അതുപോലെ ഇങ്ങനെ കഴിച്ചോണ്ട് പോകാം.
ആ, ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സംഭവമാണ്. സ്നാക്സ് ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാം.
സ്നാക്സ് ആയിട്ട് തന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ 4 മണിക്കൊക്കെ നമുക്ക് വീട്ടിലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. Okay, thank you. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരു അച്ചാറ് കടയും അതിനോട് ചേർന്ന് ആ കടയിൽ തന്നെ ലോഷന്റെ ഐറ്റങ്ങളും ഒക്കെ വിൽക്കുന്ന ചേച്ചിമാരുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ചോദിക്കാം, നമുക്ക് ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ഞാൻ ഈ പലതരത്തിലുള്ള കുപ്പിയിൽ നിറച്ചു വെച്ചിരിക്കുന്ന നല്ല രുചികരമായ അച്ചാറുണ്ട്. നമുക്ക് ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേച്ചി അടുത്തു നിന്നോളൂ, പേടിക്കൊന്നും വേണ്ട, അടുത്ത് നിന്നോളൂ, അടുത്ത് നിന്നോളൂ, നല്ല ഉറക്കെ സംസാരിച്ചോളൂ. എന്താണ് ചേച്ചി നമ്മുടെ അച്ചാർ ഏതൊക്കെയാണുള്ളത്?
അച്ചാറ് ബീഫുണ്ട്, ഫിഷ്, ബീഫ്, മീനുണ്ട്, മാങ്ങയുണ്ട്, പിന്നെ നാരങ്ങ ഈന്തപ്പഴം,
ആ, ബീഫുണ്ട്. ആ, പിന്നെന്താ? ആ, ബീഫ്, മീന്, മാങ്ങ, നാരങ്ങയുണ്ട്, ഈത്തപ്പഴമുണ്ട്, ആ വെളുത്തുള്ളിയുണ്ട്, നെല്ലിക്ക ഉണ്ട്, ആ പാവയ്ക്ക ഉണ്ട്, വെജിറ്റബിൾ മിക്സാ, ആ മിക്സ് വെജിറ്റബിൾ എല്ലാം ഉണ്ട്.
പിന്നെ വെളുത്തുള്ളിയുണ്ട്, നെല്ലിക്ക ഉണ്ട്, പാവയ്ക്ക ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്, മിക്സ്,
ആ
പുളിയിഞ്ചി ഉണ്ട്.
പുളിയിഞ്ചി, ആ പുളിയിഞ്ചി ഉണ്ട്. ഓണത്തിന് അതൊക്കെ നല്ല സൂപ്പറാ. ഓക്കെ, അടിപൊളി. പിന്നെ അവ ഇല്ലാത്ത ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. അച്ചാറിന്റെ ഒരു വലിയ ശേഖരം നമുക്ക് ഇവിടെ. വേറൊരു ഈ ചേച്ചിമാരെയൊക്കെ നോക്കി വെച്ചു. ഈ
എല്ലാവിധ അച്ചാറുകളും ഞങ്ങൾ കൊടുക്കപ്പെടും, ഇട്ടുകൊടുക്കും, ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്നുണ്ട്.
ഓർഡറുകളൊക്കെ ഉണ്ട്. ആ അതാ ഈ ചേച്ചിമാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ കൊടുത്താൽ ഓർഡർ ഇവര് സാധനങ്ങൾ ചെയ്തു തരും. അതല്ല ഇനിയിപ്പോ ഇവിടെ വന്നാൽ ഈ സ്റ്റാളിൽ നമുക്ക് നേരിട്ട് വാങ്ങിക്കൊണ്ടും ഒക്കെ പോകാം. അപ്പം ഇവിടെ ഇല്ലാത്ത അച്ചാറൊന്നും ഇല്ല കേട്ടോ. നമുക്ക് മലയാളികൾക്ക് വേണ്ടുന്ന എല്ലാ അച്ചാറും ഇവരുടെ കയ്യിലുണ്ട്. പിന്നെ അടുത്ത നമുക്ക് ഇവിടെ ഉള്ളത് ചേച്ചി എന്തൊക്കെയാണ് ഈ സംഭവം ഞാനൊന്ന് കാണിച്ചോട്ടെ. ഇതൊക്കെ ലോഷനുണ്ട്, പിന്നെ സോപ്പ് ഓയിലോ അങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ ഉണ്ട്.
ഓയിലുണ്ട്, soap, detergent liquid, ഇത് സ്റ്റിഫനർ, ഇത് bathroom cleaner, dish wash, hand wash, പിന്നെ ഓയിൽ, എല്ലാം.
ആ, ഇതെന്തൊക്കെയാണ്? Soap oil, ആ ആ ആ bathroom, ആ ആ എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ വീട്ടിലേക്കുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും. ഇത് രണ്ടും ഒരു കടയ്ക്കുള്ളിലാണ് കേട്ടോ. കണ്ട 3 ചേച്ചിമാർ ഇവിടെ ഇരിപ്പുണ്ട്, ചിരിച്ചുകൊണ്ട് നല്ല സുന്ദരികളായ 3 ചേച്ചിമാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവിടെ വന്ന് ഇവരുടെ മുഖമൊക്കെ ഒന്ന് നോക്കി വെക്കുക, ഇവരുടെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാം. ആ മേടിച്ചോളാം കേട്ടോ ചേച്ചി. അപ്പൊ ദേ ഇവിടെ വേറൊരു സ്റ്റാളുണ്ട്. അപ്പൊ ഇവിടെ ദാ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു പിടി കത്തികള്, പിന്നെ എന്തൊക്കെയാണ് അരിവാളുണ്ട്, പിന്നെ വെട്ടുകത്തിയുണ്ട്, പിന്നെ എന്തൊക്കെയാണ് ചെരവയുണ്ട്, പിന്നെ അപ്പച്ചട്ടി കാര്യങ്ങള്, പിന്നെ അങ്ങനെ ഒരു പിടി സംഭവങ്ങളുണ്ട്. പിന്നെ ഫുഡൊക്കെ ഇങ്ങനെ കോരിയെടുക്കുന്ന, വറുത്ത് കോരിയെടുക്കുന്ന കോരികളൊക്കെ ഉണ്ട്. പിന്നെ അച്ചപ്പം ഉണ്ടാക്കുന്ന സംഭവമുണ്ട്. അങ്ങനെ ഒരു പിടി സംഭവങ്ങൾ ഈ കടയിലുണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ വാങ്ങാം. ആ ചപ്പാത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി പലകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല സംഭവങ്ങളുണ്ട്, ഒന്ന് കാണിച്ചോട്ടോ അതൊക്കെ. ഇതുണ്ടോ ചപ്പാത്തി പലകയും കാര്യങ്ങളൊക്കെ. ഇതിലൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് കിട്ടും. പിന്നെ ചിരട്ട കൊണ്ടുള്ള തവിയൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, അടിപൊളി ചിരട്ട തവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചോദിക്കാം, ഇവരോട് ചോദിക്കാം. ചേച്ചി, ഇവിടെ നിങ്ങൾ ഇപ്പം എത്ര മണി മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
രാവിലെ 10 മുതൽ വൈകിട്ട്
രാവിലെ സ്റ്റാൾ 10 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, അപ്പൊ ഈ സ്റ്റാൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 10 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള അമ്മച്ചിമാർക്കും ചേച്ചിമാർക്കൊക്കെ, ചേച്ചിമാർക്കും അല്ല ഇപ്പൊ എല്ലാവരും ഇപ്പം കടകളിലേക്കൊക്കെ ഇപ്പം ചേട്ടന്മാരും ഒക്കെ കത്തി ഒക്കെ ഉപയോഗിച്ചാണ് ഇത് പച്ചക്കറിയും കാര്യങ്ങളും കുക്കൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല അടിപൊളി കത്തിയും കാര്യങ്ങളും അപ്പച്ചട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ വറക്കാനായിട്ടുള്ള ചീനച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബജികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങോട്ട് പോരുക. അപ്പൊ നമ്മൾ വേറൊരു സ്റ്റാളിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു ചേച്ചി കച്ചവടം നടത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറെ പ്രോഡക്റ്റുകളൊക്കെ ഇരിപ്പുണ്ട്. ഞാനതൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇതാ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പിടി ഒരു പിടി സംഭവങ്ങളുണ്ട്. നമുക്ക് ഇവിടെ ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേച്ചി, ഇവിടെ എന്താണ് ഈ നമ്മുടെ ഈ കടയിലുള്ള ഐറ്റംസ് ഒക്കെ?
നമുക്കിപ്പോൾ
മില്ലറ്റും ആണുള്ളത്.
സ്പൈസസ് അതായത് ഏതൊക്കെയാണുള്ളത്? ഇച്ചിരി ഉറക്കെ പറഞ്ഞോളൂ.
കറി പൗഡറുകളെല്ലാം
കറി പൗഡറുകൾ അല്ലേ? മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ മല്ലിപ്പൊടിയുണ്ട്, chicken meat masala, chicken masala, sambar പൊടി.
മല്ലിപ്പൊടിയുണ്ട്, meat, chicken, fish masala, sambar പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം.
പിന്നെ ഇതെന്തായിട്ടാണ് ഈ കാണുന്നത്?
ഇത് അവലാണ്, മില്ലറ്റിന്റെ അവലാണ്.
അവൽ. ആ അവല അല്ലേ? ആ അത് ശരി. അങ്ങനെ എല്ലാം ഉണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണ്?
ഇതെല്ലാം മില്ലറ്റ്സ് ആണ്, മില്ലറ്റ്സിന്റെ വെറൈറ്റി.
ആ വെറൈറ്റി മില്ലറ്റ്സിന്റെ ഐറ്റംസ് ഒക്കെ അല്ലേ? അത് ശരി. ഇതാ ഒരു പിടിയുണ്ട്. ഇതെന്താ നൂഡിൽസോ?
ഇതെല്ലാം മൾട്ടി മില്ലറ്റ്സിന്റെ നൂഡിൽസ്, സേമിയ, പാസ്ത,
ആ ആ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
പൗഡർ.
അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മെയിനായിട്ട് നല്ല മസാലയൊക്കെ കേട്ടോ. ഞാൻ കണ്ട് കളർഫുൾ ആയിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി, നമുക്ക് കറിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ ഇത് നോക്കി വെക്കുക, കട നോക്കി വെക്കുക. ഞാൻ ഇത് കാണിച്ചേക്കാം കണ്ടോ. വേറൊരു സ്റ്റാളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റാളിന്റെ ചാർജുള്ള ആൾ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ചോദിക്കാം, ചേട്ടാ എന്തൊക്കെയാണ് നമ്മുടെ ഇവിടെ ഉള്ള ഐറ്റംസ് ഒക്കെ?
ഇത് നമ്മുടെ കുട്ടികൾക്കുള്ള ഏത്തക്കയുടെ ഫ്ലേക്സ് ആണ്. അതായത് ഏത്തക്കയുടെ
ഏത്തക്കാടെയാ? ആ അത് ശരി. ഇതെങ്ങനെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന പിള്ളേർക്ക്?
ഇതിപ്പോൾ നമ്മൾ ഓട്സ് രൂപത്തിൽ പുറത്തിറക്കിയേക്കുന്നതാണ്. അതായത് നമ്മൾ ബനാന പൗഡർ എന്ന് പറയുമ്പോഴത്തേക്കും മറ്റെന്തെങ്കിലും ചേർത്തിട്ടുന്ന ആളുകൾക്ക് എപ്പോഴും സംശയമാണ്.
ഓട്സിന്റെ ആ ആ ആ നമ്മുടെ ഓട്സ് പോലെ ഉണ്ടാക്കി കഴിക്കാവുന്ന ഇത് നമുക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം, പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റം, നല്ല ഐറ്റം.
അപ്പം നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഓട്സ് രൂപത്തിൽ തന്നെ ഓട്സ് പോലെ കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ 100% ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് പിള്ളേരും പ്രായമുള്ളവർ കഴിക്കാം.
ആ പിന്നെ മുതിർന്ന പ്രായമുള്ളവർക്ക് നമുക്ക് യൂസ് ചെയ്യാം.
നമുക്ക് ന്യൂട്രീഷണൽ ആയിട്ടുള്ള ഫുഡാണ് ഏത്തക്കാന്ന് അറിയാലോ. അപ്പോൾ ആ രൂപത്തിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും, ഒരു ദോഷമില്ല, ദഹനത്തിന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
ആ അപ്പൊ നമുക്ക് ശരീരത്തിനൊന്നും ഒരു ദോഷമില്ല, നമുക്ക് കുട്ടികൾക്ക് മുതിർന്നവർക്കും പ്രായമുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ. ആ പിന്നെ വേറെ എന്താണ് നമ്മുടെ കയ്യിലുള്ളത്?
പിന്നെ ഇത് നമ്മുടെ മാംഗോ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനമാണ്.
മാംഗോ ഫ്രൂട്ട് കൂട്ട്.
മാംഗോ ഫ്രൂട്ട് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈ മാംഗോ പിക്കിളിന്റെ ഒരു പൗഡർ ഫോമിലാണ്.
ആ അതെന്താണ്? ആ
അതായത് നമ്മുടെ ഒരു 10-12ഓളം, അതായത് ഉണക്കിയ മാങ്ങ, പച്ചമാങ്ങ ഉണക്കിയത്, പിന്നെ 10 അല്ല, ഇത് നമുക്ക് ചോറിന്റെ കൂടെ കപ്പയുടെ കൂടെ ഇതിന്റെ കൂടെ ആ രീതിയിൽ പൊടിയായിട്ട് ഉപയോഗിക്കാം.
ഇത് വെള്ളം കുടിക്കാനാണോ? ആ ഓ അങ്ങനെ പൊടിയായിട്ടുള്ള, ഇത് പൊടിയായിട്ടുള്ള നമുക്ക് ചോറ് ഇതിന്റെ കൂടെ ഒക്കെ കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാം.
ഇതിൽ 10-12ഓളം സ്പൈസസ് എല്ലാം ചേരുന്നതാണ്.
ആ
അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ചമ്മന്തിപ്പൊടിയുടെ സൈഡ് ഡിഷ് പോലെ നമ്മൾ ആ രൂപത്തിൽ ഉപയോഗിക്കാം.
അതെ, ഒരു ചമ്മന്തിപ്പൊടിയുടെ അതേ ഇതിൽ കഴിക്കാം.
അതേ രൂപത്തിൽ തന്നെ കഴിക്കാം. അത് ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ ചോറിൻ്റെ കൂടെ കഴിക്കാം, കപ്പയൊക്കെ കൂടെ കഴിക്കാം, ദോശയൊക്കെ കഴിക്കാം.
കപ്പയുടെ കഴിക്കാം, മറ്റ് ദോശ ഇഡ്ഡലിയുടെ കഴിക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ചേർത്ത് കുറച്ചുകൂടെ ലൂസ് ചമ്മന്തിയോ അങ്ങനെയൊക്കെ ആക്കി കുറച്ച് ടേസ്റ്റ് കൂടും.
ആ നമ്മൾ ഇതിന്റെ കൂടെ അല്പം വെളിച്ചെണ്ണയും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. ആ അതൊന്ന് ശ്രദ്ധിക്കട്ടോ, നല്ലൊരു സംഭവമാണ് കേട്ടോ. ആ പിന്നെ ഇതെന്താണ്?
ഇത് നെല്ലിക്ക കാന്താരി വെള്ളം കുടിക്കാനുള്ള.
നെല്ലിക്ക കാന്താരി, നമുക്ക് വെള്ളം കുടിക്കാനായിട്ടൊക്കെ. ആ
ഇത് ദഹനത്തിന് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾക്ക്, ഡയബറ്റിക്സ് ഉള്ള ആളുകൾക്കൊക്കെ നല്ലതാണ്.
ആ ആ ആ ഇതെങ്ങനെ കുറച്ചെടുത്തിട്ട് വെള്ളം ഒഴിച്ചാൽ മതി.
കൊളസ്ട്രോൾ ഉണ്ട്, കാന്താരി കൊളസ്ട്രോൾ. ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് വെള്ളം ഉപയോഗിക്കുക. അത് നമ്മൾ സാധാരണ ജ്യൂസ് സ്ക്വാഷൊക്കെ എടുക്കുന്ന പോലെ തന്നെ നമ്മൾ എത്ര എടുക്കുന്ന അതിന്റെ 4 വെള്ളം ഉപയോഗിച്ച് കുടിക്കാം.
ആ ആ അതിൻ്റെ അകത്തേക്ക് വല്ലതും ആഡ് ചെയ്യണോ നമ്മൾ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇതിപ്പോൾ ഇനി അതല്ല, എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാനാണ് ദഹനത്തിന് എന്തെങ്കിലും ഇഷ്ടമുള്ള അവർക്ക് നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ എടുക്കുമ്പോൾ അതിന്റെ കൂടെ അതിനോട് നല്ല സാധനമാണ്.
വേണ്ട, നേരെ അങ്ങ് കുടിച്ചാൽ മതി. ദഹനത്തിനൊക്കെ നല്ലതാ. ഓക്കെ ഓക്കെ, അപ്പൊ ഇത് നോക്കി നോക്കാം കേട്ടോ. പിന്നെ ഇത് ഫാഷൻ ഫ്രൂട്ട്.
പിന്നെ പാഷൻ ഫ്രൂട്ടിന്റെ സ്ക്വാഷാണ്.
ആ ആ
ഇത് ഈ പറഞ്ഞ ഒറിജിനൽ പാഷൻ ഫ്രൂട്ടിന്റെ പാഷൻ ഫ്രൂട്ട് എടുത്ത് ആ ഒറിജിനൽ പൾപ്പ് എടുത്ത് അതിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് സ്ക്വാഷ് രൂപത്തിൽ പുറത്തിറക്കുന്നതാണ്.
ഒറിജിനലാ. ആ ആ ഇത് നമുക്ക് വീട്ടിൽ നമ്മുടെ ഈ പറഞ്ഞ ടാങ്കൊക്കെ കുടിക്കുന്ന തന്നെ നമുക്ക് പഞ്ചസാരയൊക്കെ യൂസ് ചെയ്ത് കുടിക്കാം.
അതുപോലെ തന്നെ കുടിക്കാം. പിന്നെ ഇത് ഒറിജിനൽ ഫ്രൂട്ടിന്റെ പൾപ്പാണ് ഇതിനകത്ത് ഇൻഗ്രീഡിയന്റ് ആയിട്ട് ചേർത്തിരിക്കുന്നത്.
ആ ഒറിജിനൽ ഇതിന്റെ അല്ലേ?
ഒറിജിനൽ ഫ്രൂട്ട് എസൻസ്, ആർട്ടിഫിഷ്യൽ എസൻസ് ചേർത്തേക്കുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നന്നായി. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പോകുന്നു.
കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ ഞാൻ വേറൊരു കടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കസ്റ്റമർ വന്നിട്ടുണ്ട്. ഒരു നല്ല മിടുക്കൻ പയ്യനൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ചിരിച്ചോണ്ട് അവന്റെ മുഖം കാണുമ്പോൾ എന്തോ സാധനമൊക്കെ മേടിച്ച് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അവന് ഇവരൊക്കെ കത്തിയൊക്കെ നോക്കുകയാണ്, വീട്ടിലേക്കൊക്കെ ആയിരിക്കും കത്തിയൊക്കെ നോക്കുകയാണ്. എന്തിനാണോ ചേട്ടാ കത്തിയൊക്കെ ആണല്ലോ മേടിക്കുന്നത്? എന്താണ് വീട്ടിലേക്ക് നമുക്ക് അരിയാനൊക്കെ നല്ലതാണ് അല്ലേ? ഫാമിലിക്ക് വൈഫിനൊക്കെ കൊണ്ട് കൊടുക്കാമല്ലോ.
ഈ മറ്റേ നാടകത്തി
ആ ഏതാ? ആ അത് ശരി. ആ പല സംഭവങ്ങളുണ്ട് കത്തി കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് പച്ചക്കറി അരിയാനും ഇറച്ചി അരിയാനും.
സാറേ അന്ന് കൊണ്ടുപോയി.
ഏ ഇതൊക്കെ സ്ഥിരം കസ്റ്റമർ കേട്ടോ.
ഈ സൈസല്ലേ?
ആ അതാ ഇവിടെ വന്ന് നേരത്തെയൊക്കെ മേടിച്ചോണ്ട് പോയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്.
വേറെ ഉദ്ദേശിച്ചേ പിന്നെ ചെറുതില്ല,
ആ,
അപ്പോ
ഇത്രയുള്ള ഇതുപോലെ വയസ്സിലുള്ള നാടൻ കത്തി.
നോക്കിയെടുക്കാണ്, കത്തിയൊക്കെ നോക്കിയെടുക്കാണ്.
അത് വെച്ചെടുക്കുന്നത്.
പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതൊക്കെ എന്താണ് വെട്ടിരുവ അല്ലേ, അരുവകളൊക്കെയാണ്.
ആ,
പിന്നെ ഇതെന്താണ് ചേട്ടാ, കത്തികൾ പല ടൈപ്പ് ഉണ്ട് അല്ലേ? പിന്നെ ഗ്യാസ് ലൈറ്റർ ഉണ്ട്, പിന്നെ അപ്പച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എന്താണ്
പല ടൈപ്പുകളുണ്ട്.
ഞാനൊരു നാടൻ കത്തി നോക്കുന്നു അവിടെ മേടിക്കാം.
കടായി ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇത് അതെന്ത് ചട്ടിയാണ് ആ കാണുന്ന വട്ടത്തിലുള്ള വലിയ വട്ടം കാണുന്നത്?
ഞാൻ അന്ന് ഇത് ലേസർ ചട്ടി, ലേസർ ആ ലേസർ കട്ട് ചെയ്തെടുക്കുന്നത്.
ആ ലേസർ. ആ അത് ശരി. ഇതിലെന്ത്
നമുക്ക് പരിപ്പ് പൊരിപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ളത്.
അങ്ങനെയുള്ള സംഭവം?
നമുക്ക് പിടി ഇതിൽ തന്നെ കട്ട് ചെയ്ത് ഇതിൽ തന്നെ നമ്മൾ എടുക്കുന്നതാണ്.
ആ ഹാ ഹാ ഉണ്ടാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതെന്താണ് ഈ വട്ടത്തിലുള്ള ഈ വലിയ അതെന്തുണ്ടാക്കാനുള്ള മസാലക്കല്ല?
ഇത് മസാലക്കല്ലെന്ന് പറയും. മസാല നമുക്ക് മസാല ദോശ, കറി, ഇഡ്ഡലി, കറികളൊക്കെ വെച്ചെടുക്കാനൊക്കെ അതിൽ തന്നെ ചില ഇതൊക്കെ കണ്ടിട്ടില്ലേ, പച്ചക്കറിയൊക്കെ വെച്ച് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ മാറ്റിയെടുക്കാൻ.
അതിലെന്തൊക്കെ ഉണ്ടാക്കും? ആ ദോശയൊക്കെ ഉണ്ടാക്കാൻ നല്ല അല്ലേ? ആ കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം, വറുത്തെടുക്കാം, ആ വാട്ടിയെടുക്കാൻ പറ്റിയ. Okay okay. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾ നോക്കി വെക്കുക കേട്ടോ, ഒരു പിടി സംഭവം ഇത്. അപ്പോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.